കഴിഞ്ഞ ദിവസം ബാൽക്കണി തുറന്നു നോക്കിയപ്പോൾ നിലത്ത് നിറയെ ചുള്ളിക്കമ്പുകൾ കണ്ടു. എന്താണെന്നറിയാതെ മുകളിലേക്ക് നോക്കിയ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ പഞ്ചിങ് ബാഗിന് മുകളിലായി ഏതോ കിളി കൂടുകൂട്ടിയിരിക്കുന്നു. പഞ്ചിങ് ബാഗ് ഞാൻ സ്ഥിരമായി പഞ്ചൊക്കെ ചെയ്യുന്ന ആളാണെന്ന് നാട്ടുകാരെ കാണിക്കാൻ ഒരു ഡെക്കറേഷന് തൂക്കിയിട്ടത് കൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ കിളിക്ക് ഇതിലും സേഫായ സ്ഥലം വേറെ കിട്ടിയില്ല എന്ന് തോന്നുന്നു. കൂട് കണ്ടപ്പോൾ ഞാൻ ആദ്യം കരുതിയത് നമ്മുടെ തൊപ്പിക്കാരൻ ബുൾബുളാണെന്നാണ്. എന്താണെന്ന് ശരിക്കും നോക്കാൻ ഒന്ന് രണ്ട് തവണ ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് നോക്കിയെങ്കിലും മിന്നായം പോലെ പറന്നുപോയ എന്തോ അല്ലാതെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ പോർച്ചിലെ CCTV ഊരിയെടുത്ത് ഇതിനെ നിരീക്ഷിക്കാൻ തീരുമാനിച്ചു. വിദേശത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നത് യൂട്യൂബിൽ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും നാട്ടിലാരും ചെയ്തതായി അറിവില്ല. ഈ റെക്കോർഡ് എൻ്റെ പേരിലിരിക്കട്ടെ എന്ന് കരുതിയൊന്നും അല്ല കേട്ടോ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. മുന്നേ ഞാൻ കുറേ കാലം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ എന്നും പറഞ്ഞ് കാട്ടിലൊക്കെ അലഞ്ഞതുമാണ്. CCTV ഒക്കെ വെച്ച് എല്ലാം സെറ്റായ ശേഷമാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് ബുൾബുളല്ല, ബ്ലാക്ക് ത്രോട്ടഡ് munia എന്ന പക്ഷിയാണ് ഈ സാഹസം കാണിച്ചത്. സാധാരണ ഇവർ കാടിനോടടുത്തുള്ള പ്രദേശങ്ങളിലാണ് കാണാറുള്ളത്. എൻ്റെ വീട് തന്നെ കാടിൻ്റെ നടുവിലായതുകൊണ്ടാവണം ഇവർ ധൈര്യമായി ഇങ്ങോട്ട് കയറി വന്നത്. എന്തായാലും ഞാനിപ്പോൾ ഇവരെ ലൈവായി അവരെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ എൻ്റെ മുറിയിലിരുന്ന് നിരീക്ഷിക്കുന്നു. ഈ ലൈവ് കുട്ടികൾ വിരിഞ്ഞു പോകുന്നതുവരെ യൂട്യൂബിൽ സ്ട്രീം ചെയ്യണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒരു സാധാരണ IP ക്യാമറയിൽ നിന്നും ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ഈ തവണ പറ്റിയില്ല. പക്ഷേ ഇവർ അടുത്ത തവണ വന്നാൽ ഉറപ്പായും നമ്മളത് ചെയ്തിരിക്കും. എന്തായാലും ഇവർ പോകുന്നതുവരെ ഞാനെല്ലാം ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്. ബാക്കി നമുക്ക് അത് കഴിഞ്ഞ് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം.